മുതലാളിമാർക്ക് കൂട്ടുനിന്ന് തോട്ടം തൊഴിലാളികളെ സർക്കാർ വഞ്ചിക്കുകയാണെന്ന് INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു. plantation ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് സി.ആർ. നജീബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന INTUC ജില്ലാ ഏകദിന നേതൃത്വ പരിശീലന ക്യാമ്പ് Aryankavu കഴുതൊട്ടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ plantation ഉടമകളുടെ ആവശ്യങ്ങൾ സർക്കാർ നടപ്പിലാക്കി. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി നിഷേധിക്കുകയും ചെയ്തു. പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് 1000 രൂപ ദിവസവേതനം നൽകണമെന്നും പ്ലാന്റേഷന്റെ വരുമാനത്തിൽ നിന്നും നൽകാൻ കഴിയില്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ ഫിനാൻഷ്യൽ പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും 2010 മുതൽ ഇതാവശ്യപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നടപടി സ്വീകരിക്കാത്ത സർക്കാരിന്റെ ഇത്തരത്തിലുള്ള തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്നും സമ്മേളനത്തിൽ ആർ ചന്ദ്രശേഖരൻ അറിയിച്ചു. സമ്മേളനത്തിൽ V J Joy ex MLA, Eroor Subhash, K Sasidharan, P Vijayakumar, V Manoj തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. BORDER NEWS, Aryankavu.
ഒരു മേക്കപ്പ് വേതനം കൊടുക്കാൻ, അതിനാവശ്യമായൊരു ആശ്വാസ പദ്ധതി ഉണ്ടാക്കാൻ രാജ്യത്തിന് വലിയ സാമ്പത്തിക പുരോഗതി ഉണ്ടെന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിയുടെ പ്രസംഗം മലയാളത്തിൽ നിങ്ങൾ പത്രങ്ങളിൽ വരാറുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നത് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാണ് നമ്മളെന്ന്. മൂന്നായതേ ഉള്ളൂ. അദ്ദേഹം ഒന്നെന്നും പറയും, ചിലപ്പോൾ അമേരിക്കയ്ക്ക് മുകളിലാണ് നമ്മളെന്ന് പറയും. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ അതൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് ഈ സാമ്പത്തിക പുരോഗതി ഉണ്ടായപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗ് ചെയ്ത പോലെ ആ സമ്പത്തിന്റെ ഒരു പങ്ക് സാധാരണ ജനങ്ങളിലേക്ക് കൊടുക്കണ്ടേ? ഭക്ഷ്യസുരക്ഷാ പദ്ധതി വന്നത് അങ്ങനെയല്ലേ? പട്ടിണി കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ സമ്പത്ത് നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിന് ഒരു സുരക്ഷിതമായ ഭക്ഷണം മൻമോഹൻ സിംഗിന്റെ കാലത്ത് വന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് 6 വയസ്സ് മുതൽ 14 വയസ്സ് പൂർത്തീകരിക്കുന്നത് വരെ അല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നിർബന്ധിതമായി സൗജന്യമായി വിദ്യാഭ്യാസം കൊടുക്കാൻ മൻമോഹൻ സിംഗ് തീരുമാനിച്ചു. ഈ പദ്ധതികളൊക്കെ ഈ രാജ്യത്ത് കൊണ്ടുവരുമ്പോൾ ഇപ്പോഴും നമ്മൾക്ക് പുനലൂർ മേഖലയിൽ, തെന്മല മേഖലയിൽ, കഴുതുരുട്ടിയിൽ, അച്ചൻകോവിൽ നമ്മുടെ തോട്ടം തൊഴിലാളികൾ അവശേഷിക്കുന്നവർക്ക് പാടും ദുരിതവും പ്രാരാബ്ദങ്ങളും മാത്രമായി നിൽക്കുന്നതിൻ്റെ കൂടെയാണ് അവിചാരിതമായി വന്നു ഭവിക്കുന്ന വന്യമൃഗ ആക്രമണങ്ങളും. ഈ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നിരന്തരമായ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഓരോ യൂണിയനുകളും കൃത്യമായി ആലോചിച്ച് തോട്ടം തൊഴിലാളി ഫെഡറേഷൻ ഈ മേഖലയിൽ ഈ kerala ത്തിൻ്റെ അന്തസ്സുയർത്താൻ, വരുമാനമുയർത്താൻ ഓരോ തോട്ടം തൊഴിലാളിയെയും അഭിമാനത്തോടു കൂടിയാണ് INTUC കാണുന്നത്. തോട്ടം തൊഴിലാളികളുടെ സംഭാവനയാണ് ഏറ്റവും കൂടുതൽ വിദേശ നാണയം ഈ കൊച്ചു സംസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരുന്നത് ഒരു കാലഘട്ടത്തിൽ. അന്തരിച്ചുപോയ ആദരണീയനായ ശ്രീ കെ കരുണാകരൻ, ശ്രീ BK Nair അടക്കമുള്ളവർ ഒരു സൈക്കിള് പോലും ഇല്ലാതിരുന്ന കാലത്ത് തോട്ടങ്ങളിൽ കയറിയിറങ്ങി നടന്ന് സംഘടിപ്പിച്ച പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. നമുക്കിപ്പോൾ അന്തസ്സായി യാത്ര ചെയ്യാൻ മോട്ടോർ സൈക്കിളുണ്ട്, കാറുണ്ട്, നമുക്ക് ലൈൻ ബസ് ഇറങ്ങി കൈ കാണിച്ചാൽ ലൈൻ ബസ്സുണ്ട്, ഓട്ടോറിക്ഷ കിട്ടും. ഈ പരിഷ്കൃത രാജ്യത്ത് നമ്മളെയൊക്കെ ഇങ്ങനെയെങ്കിലും ജീവിക്കാൻ പ്രാപ്തമാക്കിയ നിരവധി ആളുകൾ നമുക്ക് വേണ്ടി ജീവിതം നഷ്ടപ്പെടുത്തി മരിച്ചു പോയവരുണ്ട്. എല്ലാ മേഖലകളും തകരുമ്പോൾ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. സംഘടിതരായി നമ്മുടെ തൊഴിലാളികൾ പ്രക്ഷോഭങ്ങളിലേക്ക് വന്നേ മതിയാകൂ. INTUCയുടെ ഓരോ തൊഴിലാളിയും നിരന്തരമായ സമരങ്ങളിലേക്ക് വരേണ്ട സമയമായിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും ഈ തൊഴിലാളി വർഗമെന്ന India യിലെ കോടാനുകോടി ആളുകൾ, ബഹുഭൂരിപക്ഷം ആളുകൾ ജോലി ചെയ്യുന്ന മേഖലകളെ മറന്നുകൊണ്ടുള്ള പുരോഗതിയുടെ പിറകെ പായുന്ന ആ ഗവൺമെൻറ്റുകൾക്ക് താക്കി ഇന്ന് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ഓരോ ആളുകളും കൃത്യമായി ഇവിടെ പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി അന്തസ്സായി ആഭിജാത്യത്തോടുകൂടി അഭിമാനത്തോടുകൂടി വർദ്ധിച്ച തൊഴിലാളി വികാരം വെച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ള പ്രയാണമുണ്ടാകട്ടെ. അതിന് ഈ തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെയും നേതാക്കന്മാരുടെയും വളരെ സുപ്രധാനവും കാലികവുമായ ഈ ക്യാമ്പ് സംഘടിപ്പിച്ച CR Najeeb അടക്കമുള്ള എല്ലാ നേതാക്കന്മാരെയും ഈ സമയത്തിൻ്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അറിയിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ക്യാമ്പ് ഇതുപോലൊരു സ്ഥലത്ത് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചതിൽ സംസ്ഥാന INTUCക്ക് വേണ്ടി അവരെ അഭിവാദ്യം ചെയ്യുന്നു. അവർക്ക് അഭിമാനത്തോടുകൂടി അവർക്ക് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. കൊണ്ട് ഇങ്ങനെയൊരു ക്യാമ്പ് ഇതുപോലൊരു സ്ഥലത്ത് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചതിൽ സംസ്ഥാന INTUCക്ക് വേണ്ടി അവരെ അഭിവാദ്യം ചെയ്യുന്നു. അവർക്ക് അഭിമാനത്തോടുകൂടി അവർക്ക് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.